ഇന്ത്യ - UK സ്വതന്ത്ര വ്യാപാര കരാറിന് ഏകദേശ ധാരണയായി. കാപ്പി, തേയില, സുഗന്ധവ്യഞ്ജനങ്ങൾ, ചെരുപ്പ്, തുണിത്തരങ്ങൾ തുടങ്ങിയവയ്ക്ക് തീരുവ ഉണ്ടാവില്ല. കരാറിൽ ഇന്ന് ഒപ്പുവച്ചേക്കും. അനൂപ് ദാസ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അനൂപ്, good morning. അങ്ങനെ ആശാവഹമായ ഒരു കാര്യമാണ് നടക്കാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കുന്നു. ഈ തീരുവ ഇല്ലാതാക്കുന്നതോടെ നമ്മുടെ വ്യാപാര വാണിജ്യ രംഗത്ത് വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്ന് വിചാരിക്കാം. വിശദവിവരങ്ങൾ എന്താണ് അനൂപ്?
കാപ്പി, തേയില, ചെരുപ്പ് തുടങ്ങിയിട്ടുള്ള സാധനങ്ങൾ, ഒപ്പം തന്നെ സോഫ്റ്റ്വെയർ, ഇലക്ട്രോണിക് സാധനങ്ങൾ എന്നിവയ്ക്കെല്ലാം ഇന്ത്യയിൽ നിന്ന് UK-യിലേക്ക് കയറ്റുമതി ചെയ്യുമ്പോൾ നികുതി ഒഴിവാക്കി കിട്ടാനുള്ള ഒരു ധാരണയാണ് ഇതുമായി ബന്ധപ്പെട്ടുണ്ടായത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്നാൽ UK-യിൽ നിന്ന് ഇന്ത്യയിലേക്ക് അയക്കുന്ന സാധനങ്ങളിൽ ഏതൊക്കെയാണ് നികുതി ഇളവിന് കാരണമാവുക, ഏതിനൊക്കെയാണ് നികുതി ഇളവ് നൽകുക എന്നത് സംബന്ധിച്ച വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ഇപ്പോൾ തേയില, കാപ്പി ഉൽപാദകർ, ഒപ്പം തന്നെ ചെരുപ്പുണ്ടാക്കുന്ന ആളുകൾ, സോഫ്റ്റ്വെയർ നിർമ്മാതാക്കൾ, ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ ഇന്ത്യയിൽ നിർമ്മിച്ച് അങ്ങോട്ടേക്ക് കയറ്റുമതി ചെയ്യുമ്പോഴുള്ള അതിന്റെ ഉടമകൾക്കുള്ള ലാഭം എല്ലാം ഗുണം തന്നെയാണ് ഇന്ത്യക്ക്. പക്ഷേ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾ ഏതൊക്കെയാണ് നികുതി ഇല്ലാതെ എന്നത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. കാരണം ആ സാധനങ്ങൾ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ആളുകൾ, ഇന്ത്യയിൽ കൃഷി ചെയ്യുന്ന ആളുകൾ എന്നിവർക്കൊക്കെ അത് വെല്ലുവിളിയാകും. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ പാർട്ടികൾ ഇക്കാര്യത്തിൽ സജീവ ചർച്ചയ്ക്ക് ശേഷം മാത്രമേ ഒരു തീരുമാനത്തിലേക്ക് പോകാവൂ എന്ന് സർക്കാരിനോട് പറഞ്ഞിരുന്നു. പക്ഷേ അതിലൊരു തീരുമാനം ഇന്നുണ്ടാവാൻ പോവുകയാണ് എന്ന വിവരം ലഭിക്കുന്നു. ഇന്ന് തന്നെ ഈ കരാറിൽ ഒപ്പുവെക്കാനുള്ള സാധ്യതയാണുള്ളത്.
ശരി, അനൂപ് ദാസ് ആണ് വിശദ വിവരങ്ങൾ നൽകിയത്.